നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ കാലവർഷം കനക്കുകയാണ്. മഴ കനത്തതോടെ വിവിധ ജില്ലകളിലായി വലിയ അപകടങ്ങളും നാശനഷ്ടങ്ങളുമാണ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ടയിൽ കനത്ത മഴയെ തുടർന്ന് നൂറ്റാണ്ട് പഴക്കമുള്ള പള്ളി തകർന്നു വീണു. തിരുവല്ല നിരണം പനച്ചിമൂട് എസ് മുക്കിൽ സി എസ് ഐ പള്ളിയാണ് തകർന്നു വീണത്. ഇന്ന് രാവിലെയോടെയാണ് പള്ളി കനത്ത മഴയിൽ തകർന്നു വീണത്. ഏകദേശം നൂറ്റി മുപ്പത്തി അഞ്ച് വർഷത്തോളം പഴക്കമുള്ള പള്ളിയാണിത്. പള്ളിയുടെ ചുറ്റുപാടും വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. പമ്പ, മണിമല നദികളിൽ നിന്നുള്ള വെള്ളമാണ് ഇവിടേക്കെത്തുന്നത്. കൂടാതെ ശക്തമായ മഴയിൽ കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ സുരക്ഷാ മതിൽ ഇടിഞ്ഞു വീണിട്ടുമുണ്ട്. രാവിലെ ഏഴ് മണിയോടെയാണ് മുപ്പത് മീറ്ററോളം ദൂരത്തിൽ മതിലിടിഞ്ഞു വീണത്. എന്തായാലും ജയിൽ സൂപ്രണ്ട് പി വിജയൻ സ്ഥലം സന്ദർശിക്കുകയും സായുധ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഇവിടെ നിയോഗിക്കുമെന്നും തൽക്കാലത്തേക്ക് ഷീറ്റ് വെച്ച് ഇവിടെ മറയ്ക്കുമെന്നും അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, അവധിയിലുള്ള ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിച്ചിട്ടുമുണ്ട്. ജയിലിന്റെ നിലവിലെ സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും സൂപ്രണ്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ നിർമ്മിച്ച മതിലാണ് കനത്ത മഴയിൽ തകർന്നു വീണത്. കൂടാതെ അതിശക്ത മഴയിൽ തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ വെള്ളം കയറി. കാക്കത്തോട് കരകവിഞ്ഞതോടെയാണ് ബസ് സ്റ്റാൻഡിൽ വെള്ളം നിറഞ്ഞത്. കണ്ണൂരിൽ ബീച്ചുകളിലേക്കുള്ള പ്രവേശനം ജില്ലാ ഭരണകൂടം തടഞ്ഞിട്ടുമുണ്ട്. ശക്തമായ മഴയും കടൽക്ഷോഭവും കണക്കിലെടുത്താണ് നടപടി. പയ്യാമ്പലം, മുഴപ്പിലങ്ങാട്, ധർമ്മടം, ചാൽ, ചുട്ടാട് എന്നീ ബീച്ചുകളിലേക്കാണ് പ്രവേശനം നിരോധിച്ചിരിക്കുന്നത്. ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ തീരദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇപ്പോഴും ജില്ലയുടെ നഗരപ്രദേശങ്ങളിലും തീരപ്രദേശത്തും മലയോര മേഖലകളിലും കനത്ത മഴ തുടരുകയാണ്. മണിക്കൂറുകളോളം തോരാത്ത മഴ ജനജീവിതത്തെയും സാരമായി ബാധിച്ചിരിക്കുകയാണ്. കല്ലൂർ, ആമ്പല്ലൂർ മേഖലയിൽ ഭൂമിക്കടിയിൽ മുഴക്കവും പ്രകമ്പനവും അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറയുന്നു. ഭൂമിക്കടിയിൽ മുഴക്കവും പ്രകമ്പനവും രണ്ട് സെക്കൻഡിന് താഴെ സമയം മാത്രമാണ് അനുഭവപ്പെട്ടതെങ്കിലും ഭൂമികുലുക്കമാണോ എന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. റിക്ടർ സ്കെയിലിൽ മൂന്നോ അതിൽ കൂടുതലോ തീവ്രതയിലുള്ള ഭൂമികുലുക്കങ്ങൾ മാത്രമാണ് രേഖപ്പെടുത്തുക. ഇവിടെ അനുഭവപ്പെട്ടത് അതിന് താഴെയുള്ള ചലനമായതിനാൽ കൃത്യമായ രേഖപ്പെടുത്തൽ ഉണ്ടായിട്ടില്ല. പ്രതിഭാസം സംബന്ധിച്ച് പഠനം നടത്തുന്നുണ്ടെന്നും ഭൂമിക്കടിയിലുണ്ടായ മുഴക്കം തീവ്രത കുറഞ്ഞ പ്രതിഭാസം മാത്രമാണെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കലക്ടർ വി ആർ കൃഷ്ണതേജ പറഞ്ഞിട്ടുമുണ്ട്. മാത്രമല്ല, ഇരിങ്ങാലക്കുടയിലും ചാലക്കുടിയിലും മിന്നൽ ചുഴിയുണ്ടായിട്ടുമുണ്ട്. നിരവധി മരങ്ങളാണ് ഇവിടെ കടപുഴകി വീണിരിക്കുന്നത്. കൂടാതെ വൈദ്യുതി ലൈനുകൾ തകർന്നു വീഴുകയും ചെയ്തു. പ്രദേശത്തെ വൈദ്യുതി നിലച്ചിരിക്കുകയാണ്. അട്ടപ്പാടി ചുരത്തിലെ വനമേഖലയിൽ മുപ്പത്തിമൂന്ന് കെ വി ലൈനിലേക്ക് മരം വീണിട്ടുമുണ്ട്. ഇത് പ്രദേശത്തെ വൈദ്യുതി തടസ്സപ്പെടുവാൻ കാരണമായിരിക്കുകയാണ്. ഇങ്ങനെ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിലായി വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മഴ ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ, മഴക്കെടുതി രൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് സഹായത്തിനായി കൺട്രോൾ റൂമുകളും തുറന്നിട്ടുണ്ട്.